ഹലോ ഫ്രണ്ട്സ്, ഗരംമസാല ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ പട്ട എടുത്തിട്ടുണ്ട്, പെരിഞ്ജീരകം, ഗ്രാമ്പു, ഏലക്ക, വറ്റൽമുളക്, തക്കോലം. ജാതിപത്രി ഉണ്ടെങ്കിൽ അതും ചേർക്കാം. തക്കോലമാണ് എൻ്റെ കയ്യിലുള്ളത്, ജാതിപത്രി ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം ഒരു 50 ഗ്രാം വീതം എടുത്തിട്ടുണ്ട്. അതായത് പട്ട, പെരിഞ്ജീരകം, ഗ്രാമ്പു, ഏലക്ക. ബാക്കിയുള്ളത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഉണ്ടെങ്കിൽ ചേർക്കുന്നത് നല്ലതാണ്. നമ്മളെ നാട്ടിലെ ഭക്ഷണത്തിൻ്റെ ഒരു രുചി തന്നെ മാറ്റുന്നതിനുള്ള പ്രധാന ഘടകം ഈ മസാലക്കൂട്ടുകളാണ്. അപ്പോൾ നമ്മൾ ഗരം മസാലയൊക്കെ പാക്കറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ മാക്സിമം നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഒക്കെ വാങ്ങിച്ച് പൊടിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇനിയിപ്പം അതൊക്കെ ഞാനൊന്ന് മിക്സാക്കിയിട്ട് നല്ല അടി കട്ടിയുള്ളൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു സ്പൈസസിൻ്റെ അകത്തൊക്കെ ഓയിൽ കണ്ടൻറ്റ് ഉണ്ടാവും. അതൊക്കെ ഒന്ന് മാറാനും അതൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടുമ്പോൾ പൊടിക്കുമ്പോഴും നല്ല സ്മൂത്തായിട്ട് പൊടിഞ്ഞു വരും. ഇങ്ങനെ നമ്മൾ വറക്കാതെ പൊടിച്ചെടുക്കുന്നതും വറുത്തിട്ട് പൊടിച്ചെടുക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്, ടേസ്റ്റിലും വ്യത്യാസം ഉണ്ടാവും. അതുപോലെ കുറച്ച് നാൾ കേടുകൂടാതിരിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ പൊടിക്കാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോവും. ഇതാകുമ്പോൾ ഒരു വർഷത്തോളം കേടുകൂടാതെ സൂക്ഷിക്കാം. പക്ഷേ വേറൊന്നുണ്ട്, വെക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ കുറഞ്ഞു കുറഞ്ഞു പോകും. എന്തായാലും ഒരു 2-3 മാസത്തേക്ക് ഒന്നും ആവത്തില്ല, നല്ല സ്മെല്ലും എല്ലാം ഉണ്ടാവും, ഫ്ലേവറും നഷ്ടപ്പെട്ടൊന്നും പോകത്തില്ല. അപ്പോൾ നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. പാക്കറ്റിൽ വാങ്ങിക്കുന്നൊന്നും അത്ര സേഫ് ആയിരിക്കത്തില്ല. അപ്പോൾ ഇനി ഇതൊന്ന് തണുക്കട്ടെ. തണുത്ത ശേഷം ആറിയ മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ ഒന്ന് പൊടിച്ച ശേഷം നമ്മൾ വീണ്ടും ഇളക്കിയിട്ടിട്ട് വീണ്ടും പൊടിക്കാൻ ശ്രമിക്കുക. അതാകുമ്പോൾ എല്ലാം പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. ഇനിയിപ്പം നല്ല രീതിയിൽ പൊടിയണമെന്നൊന്നും ഫൈൻ പൊടിയാക്കണമെന്നൊന്നുമില്ല, ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാലും മതി. പക്ഷേ ക്രഷ് ചെയ്തിട്ടാവരുത്, ചെറുതായിട്ട് തരി നിന്നോട്ടെ, ആ രീതിയിൽ പൊടിച്ചെടുക്കുക. മിക്സിയുടെ ജാറ് നനഞ്ഞതായിരിക്കാൻ പാടില്ലേ, നല്ല ആറിയ ജാറിലിട്ടിട്ട് വേണം പൊടിച്ചെടുക്കാൻ. കാരണം നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അത് കേടായി പോവാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് തീരെ ഉണ്ടാവരുത്. അതുകൊണ്ട് നമ്മൾ സ്പൂണ് തന്നെ യൂസ് ചെയ്തിട്ടാണ്, കൈ കൊണ്ടൊന്നും തൊടുന്നില്ല, സ്പൂൺ യൂസ് ചെയ്തിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. കണ്ടില്ലേ, ഈ രീതിയിലാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നല്ലൊരു എയർ ടൈറ്റുള്ള ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം പൊടിച്ചതൊക്കെ. അപ്പോൾ വളരെ സിമ്പിളാണ്, എന്തൊക്കെ ആവശ്യമാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കുന്ന കടലക്കറിയിലായിക്കോട്ടെ, ചിക്കൻ കറിയിലായിക്കോട്ടെ, മുട്ടക്കറിയിലായിക്കോട്ടെ നമുക്കിത് ചേർക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവറാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്നതിന് വല്ലാത്തൊരു രുചിയാണല്ലോ. അതിനൊക്കെ കാരണം ഈ ഒരു ഗരം മസാലയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.